പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ആത്മീയ സാക്ഷരതയിലൂടെ നിങ്ങളുടെ ശക്തി സ്വയം തിരിച്ചറിയൂ. അതെ, നമ്മൾ അപാരമായ അബാണ്ടൻ്റായ പവറുള്ളവരാണ് ഓരോ മനുഷ്യരും. പക്ഷേ ആ പവറിനെ, ആ ശക്തിയെ നമ്മൾ അറിയാതെ പോകുന്നു. ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെതായ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധികൾ ഉണ്ടായിട്ടുമുണ്ട്. ഇതറിയാത്തത് കൊണ്ട് അധോഗതി ഒരുപാട് ഉണ്ടാകുന്നുമുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ അത്തരത്തിലുള്ളൊരു സാക്ഷരത ശരിയായ രീതിയിലുണ്ടാകുക. ഏത് സാക്ഷരതയിലൂടെ മാത്രമല്ലേ നമുക്ക് അറിവുകൾ ശരിയായ തിരിച്ചറിവ് കിട്ടുമ്പോഴല്ലേ മാറ്റമുണ്ടാകുകയുള്ളൂ. അപ്പം ആത്മീയ കാര്യങ്ങളിൽ, സ്പിരിച്വൽ കാര്യങ്ങളിൽ പണ്ട് തൊട്ടേ നമ്മൾ വെച്ച് പുലർത്തുന്ന, അനുഷ്ഠിച്ചു പോരുന്ന പല പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിൽ പിടിച്ചിട്ടുണ്ട്, അത് ചെയ്തു പോരുന്നുണ്ട്. പക്ഷേ എന്നിട്ടെന്തേ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ പാതയിലൂടെ മാറ്റം ഉണ്ടാകാത്തത്? ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ പറയും ഞാൻ സംതൃപ്തരൊക്കെയാണ് എന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടാൻ പറ്റാതെ വരുന്നത് ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിലൂടെ യഥാർത്ഥ ലിറ്ററസി ഇല്ലാത്തതാണ്. ഒരു സ്പിരിച്വൽ സയൻസ് ലിറ്ററസി, ആത്മീയ ശാസ്ത്രത്തിൻ്റെ സാക്ഷരത, അത് അറിഞ്ഞ് ചെയ്യുമ്പോൾ മാത്രമേ സ്പിരിച്വലി നമുക്ക് എന്തും എൻറിച്ച് ആകാൻ പറ്റുള്ളൂ, നേടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒഴിവാക്കാനും പറ്റുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾക്കാണല്ലോ നമ്മൾ പല പാത തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ ഒരു പാത, വൺ ഓഫ് the way ആണ് സ്പിരിച്വൽ വേയിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആഗ്രഹങ്ങൾ നേടാനും ഇറങ്ങി പുറപ്പെടുന്നു. അതങ്ങനെയാണ് മനുഷ്യനുണ്ടായ കാലം മുതൽ ആ ഒരു രീതി നമ്മൾ അനുവർത്തിച്ചു പോരും. പക്ഷേ അതിൽ ലിറ്ററസി ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിലോ, നമുക്ക് മുമ്പേ പോയവർ കാട്ടിത്തന്ന രീതിയിൽ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്തു പോരുന്നു. ചിലർക്കൊക്കെ അതിലൂടെ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നതിനെ ഒരു വിശ്വാസത്തിലൂടെ എന്ന് പറയും. വിശ്വാസം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മറുകര കടക്കാൻ നമ്മളെ സഹായിക്കുമെങ്കിൽ, പ്രതിസന്ധികൾ തരണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കണം. എന്നാൽ അതിൻ്റെ പിന്നിലുള്ള തത്വം യഥാർത്ഥത്തിൽ ആ സാക്ഷരത നേടുമ്പോൾ ഇരുട്ടത്ത് അകപ്പെട്ട് നിൽക്കുന്ന ഒരാൾ കുറച്ചൊക്കെ തപ്പിത്തടഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ടാവും. അതായത് അന്ധകാരമാണ്, ശരിയായ അറിവില്ല. ആ ആളുടെ കയ്യിലേക്കൊരു കൈവിളക്കും കൂടെ തെളിയിച്ച് തന്നു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും കണ്ട് മാറാം, ചുറ്റും കണ്ട് മുൻപോട്ട് നീങ്ങാം. ഭയം അല്ലെങ്കിൽ ഇരുട്ടകലുന്നു, വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഭയം മാറുന്നു. അതിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കുന്നു. അങ്ങനെ എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനത്തിൽ എവിടെയും ഏത് രംഗത്തും ഏത് വിഷയത്തിലും എത്തണമെങ്കിൽ ആ രംഗത്തൊരു സാക്ഷരത കൃത്യമായ രീതിയിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എക്കാലത്തും ഇങ്ങനെ ഞൊണ്ടിയും മുടന്തിയും ഞൊണ്ടിയും മുടന്തിയും മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. സ്പീഡിൽ പോകാനാണ് സ്പിരിച്വൽ ലിറ്ററസി നേടണം എന്ന് പറയാൻ കാരണം. അപ്പൊ അതിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന്, ഓർക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യാത്തതും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് ആദ്യത്തെ ഒരു കാര്യം നമ്മൾ പരാജയപ്പെടാൻ കാരണം. എന്താണ്? ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യരുതാത്തതും ചെയ്യാത്തതും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് പല ലക്ഷ്യങ്ങളിൽ എത്തപ്പെടാൻ പറ്റാതെ വരുന്നതും പിന്നെ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ പറ്റാതെ വരുന്നതും. അതിന് ശരിയായി ബുദ്ധി പ്രവർത്തിച്ച് നമ്മുടെ ബുദ്ധിയെ ഉണർത്തി ആ റൂട്ടിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താണ് റിസൾട്ട് നേടേണ്ടത്. അത് വാസ്തവമാണല്ലോ. ഏത് രംഗത്തും വിജയിക്കണമെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരു നിയമപ്രശ്നമുണ്ട്, കോടതി വ്യവഹാരങ്ങളുണ്ട്, അല്ലെങ്കിൽ അസുഖമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഇതിനെപ്പറ്റി ഓർത്ത് വിധി വിധി എന്ന് പറഞ്ഞ് ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിൻ്റെ പിന്നിലുള്ള കോസ് എന്താണ്? കോസ് ആൻഡ് എഫക്റ്റ് എന്ന് പറയും. ഇപ്പോഴത്തെ എഫക്റ്റിന് കോസ് ഉണ്ട്. അത് സയന്റിഫിക്കായിട്ട് ബുദ്ധിപരമായി മനസ്സിലാക്കി നമുക്ക് നേരിട്ടത് പരിഹരിക്കാൻ പറ്റില്ലെങ്കിൽ ആ രംഗത്തുള്ള ഏതെങ്കിലും നിയമവിദഗ്ധരെയോ അല്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധരെയോ ഒക്കെ കണ്ട് അതിന് പരിഹാരം തേടണം. അത് കൃത്യസമയത്ത് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് എന്താ കാലദോഷം, കട്ടകാലം, കർമ്മഫലം എന്നൊക്കെ പറഞ്ഞ് വെറുതെ നടക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം, നമ്മൾ ബുദ്ധിപൂർവ്വം ബുദ്ധിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്ത് ആ പ്രശ്നത്തിന് പരിഹാരം കാണണം, ജീവിതത്തിൽ ലക്ഷ്യം നേട്ടണം. അതിനുള്ള മടി അമാന്തവുമാണ് നമുക്ക് പല വിധത്തിലുള്ള എന്താ ദുരിതങ്ങളെന്ന് പറയുന്നു, കാലദോഷം എന്നൊക്കെ പറയുന്നു. അവിടെ മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് വേണ്ടതുപോലെ ചെയ്യാൻ തിരിക്കാൻ പലപ്പോഴും നമ്മുടെ ശീലങ്ങൾ അല്ലെങ്കിൽ ജീവിതചര്യകൾ, ചിന്താഗതികൾ, മൈൻഡ് സെറ്റ് ഇതൊക്കെ ഒരു കാരണമാകും. അവിടെ നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. നമ്മൾ കേട്ടില്ലേ, താൻ പാതി ദൈവം പാതി എന്നാ പറയുന്നത്. തൻ്റെ പാതി ചെയ്യാനുള്ള ചെയ്യൂ, എന്നിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും. അല്ലാതെ നമ്മുടെ കാര്യം പലപ്പോഴും ആ മൂല്യം അത് വർദ്ധിപ്പിക്കാതെ ദൈവം എല്ലാം നേടിത്തരും എന്ന് വിചാരിച്ച് ദൈവത്തെ പ്രാർത്ഥിച്ച് പൂജകളും വഴിപാടും നടത്തി ഹോമങ്ങളും നടത്തി ഈ പ്രതിസന്ധി മാറ്റാനായിട്ട് നടന്നാൽ അത് ലിറ്ററസി ഇല്ലാത്തതുകൊണ്ടാണ്, ആത്മീയമായ ഒരു സാക്ഷരത ഇല്ലാത്തതുകൊണ്ടാണ്. അവിടെ ബുദ്ധി ഉണ്ടെന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. അപ്പൊ ഇതാണ് ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തത്, ഇതിനെല്ലാം കൺസൾട്ടൻസി ഉണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എന്നെ തേടി വരാറുണ്ട്. അവർക്ക് അവരുടെ പ്രശ്നത്തിനകത്ത് നിൽക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പൊ ആ വിഷയം എന്ത് തന്നെ ആയിക്കോട്ടെ ഒന്ന് ഡിസ്ക്ലോസ് ചെയ്ത് കഴിയുമ്പം അതേ രംഗത്തുള്ളവർ ഇതേപോലെ ഒരുപാട് കേസുകൾ ഡീൽ ചെയ്തിട്ടുള്ളത് കാരണം നിങ്ങളുടെ കുരു കഴിക്കാൻ പറ്റും. അത് കൃത്യസമയത്ത് തന്നെ ആ ഒരു സന്ദർശനം അല്ലെ കൺസൾട്ടേഷൻ നേടി പരിഹരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം പരിഹരിക്കാൻ പറ്റണം. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തത്, ഇതൊക്കെ അറിയാം നമുക്ക്, ചെയ്യുന്നുമുണ്ട്. നമ്മൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് ജീവിതത്തിൽ, ആരെയും കഷ്ടപ്പെടുത്തിയിട്ടില്ല, ദ്രോഹിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളിലേക്ക് വരുന്ന അനുഭവങ്ങളെല്ലാം പ്രതികൂലമായിട്ട് വരും. അത് നമ്മുടെ ബുദ്ധിക്ക് അതീതമായ രീതിയിൽ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യേണ്ട രീതി ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന്. പക്ഷേ കാണേണ്ട കാണ ആൾക്കാരത് കാണുന്നില്ല. അപ്രതീക്ഷിതമായി കടക്കണി ഉണ്ടാകുന്നു, ചില ബന്ധങ്ങൾ വേർപിരിയുന്നു, കുടുംബത്തിൽ നിരവധി അന്തഛിദ്ര ഉണ്ടാകുന്നു. നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയാണ്, പെട്ടെന്ന് അവൻ്റെ മനസ്സ് മാറുന്നു.
ഒരു പ്രത്യേക രീതി പല പല അസുഖങ്ങളുണ്ടാകുന്നു. നമ്മുടെ ബുദ്ധിക്ക് അതീതമായി ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി ചിന്തിച്ചിട്ടും മനസ്സിലാക്കാനും പറ്റാത്ത ചില സംഭവങ്ങളും ജീവിതത്തിൽ കടന്നുകൂടാറുണ്ട്. നല്ല സ്മൂത്തായിട്ട് പോകും. ചിലർക്ക് ജന്മനാ തുടങ്ങും തുടങ്ങും ഈ ദുരിതം, എത്ര ശ്രമിച്ചാലും മാറുന്നില്ല. ചിലർക്ക് അവസാന കാലഘട്ടത്തിലായിരിക്കും, ചിലർക്ക് ഇടക്കാലഘട്ടം, അപ്പം തൊട്ടേ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നുള്ളൂ. എടാ എന്താ ഇതിന്റെ കാരണം, എത്ര ആലോചിച്ചാലും പിടികിട്ടുന്നില്ല, പല പ്രയോഗങ്ങളും നടത്തിയിട്ടും പറ്റുന്നില്ല. അതിന് പിന്നിലും ഒരു കോസ് ഉണ്ട്, കാരണമുണ്ട്. കോസ് ആൻഡ് എഫക്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് ഇപ്പോഴത്തെ നമ്മുടെ ബുദ്ധിക്കോ ഓർമ്മയിലോ ഇല്ലാത്തതായിരിക്കും. പക്ഷെ നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് പലതും. അതിനെ നമ്മൾ മനസ്സിലാക്കി കറക്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ രണ്ടാമത്തേന് പരിഹാരമാകുള്ളൂ. അതിനാണ് നമ്മുടെ ഉള്ള സ്പിരിറ്റ്, ആത്മാവിനെ സംബന്ധിച്ച് യഥാർത്ഥ ഒരു സാക്ഷരത നേടണം. നമ്മുടെ Energy ഫീൽഡിനെ പറ്റി അറിയണം, നമ്മുടെ ഓറയെ പറ്റി അറിയണം, നമ്മുടെ ചക്ര ഫീൽഡിലും പിടിച്ചിരിക്കുന്ന കണ്ടാമിനേഷനെ പറ്റി അറിയണം. നിരവധിയായ മാലിന്യങ്ങൾ വരുമ്പോഴേ കൊണ്ടുവന്നുകൊണ്ട് കാർമിക് എഫക്റ്റ് എന്ന് പറയും. ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. പിന്നെ ജനിതക കർമ്മമുണ്ട്, ജീൻ ട്രാൻസ്ഫർമേഷൻ. ആറേഴ് തലമുറകളായിട്ട് അതിൻ്റെ പിന്തുടർച്ചയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം. അത് ശരീരത്തിലെ രോഗങ്ങളായിട്ടും വരാം, അനുഭവങ്ങളായിട്ടും വരാം. ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പം കൊണ്ടല്ല പ്രസന്റിൽ. മൂന്നാമത്തത്, ഈ നിമിഷം വരെ നമ്മൾ അകത്തേക്ക് കടത്തിവിട്ട നല്ലതോ ചീത്തയോ ആയിട്ടുള്ള അനുഭവങ്ങൾ, ചിന്തകൾ, ഓർമ്മകൾ, അതിൻ്റെ നെഗറ്റീവായ ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിൽ തുടർന്നും ഉണ്ടാകും. ഇതെല്ലാം കൊണ്ട് നമ്മുടെ ഓറ ബ്ലോക്കായി കരിപടലം പിടിച്ചിരിക്കുന്ന പോലെ ആണെങ്കിൽ നിങ്ങളുടെ പ്രകാശം പുറത്തേക്ക് വരില്ല. പലരും ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർ എന്നോട് പറയാറുണ്ട്, സാറേ ഞാൻ ഒരുപാട് നാളുകളായി ലോ ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ നിയമം പഠിച്ചിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നു, കുറേയൊക്കെ ഞാൻ നേടിയിട്ടുണ്ട്, പക്ഷെ പലപ്പോഴും തടസ്സം ഉണ്ടാകും. ചിലർക്ക് പെട്ടെന്ന് കാര്യം സാധിക്കും. എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം? കാരണം നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും നിങ്ങളുടെ ഓരോ ബ്ലോക്കാണെങ്കിൽ ഒരിക്കലും ഈ നിങ്ങൾ കൊടുക്കുന്ന സന്ദേശമൊന്നും പ്രപഞ്ചമായിട്ട് കണക്റ്റ് ആകില്ല, തടസ്സങ്ങളെ ഉണ്ടാവും. അതിനെന്ത് വേണം? നമ്മുടെ മാലിന്യത്തെ ആദ്യം എടുത്ത് കളയണം, ഓറയെ ക്ലെൻസ് ചെയ്യണം. എന്നിട്ട് ഡെയിലി അത് നമ്മൾ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുള്ള പരിശീലനം നേടണം. അതിനാണ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്. ആ ഹീലിങ്ങിലൂടെ നമ്മുടെ ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെ എല്ലാം ഒന്ന് കളഞ്ഞ് ബാലൻസ് ചെയ്ത് തുടർന്ന് പിടിക്കാതിരിക്കാൻ റെഗുലറായ രീതി നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ പത്തോ പതിനഞ്ചോ ഇരുപത് മിനിറ്റ് ചെയ്താൽ മതി. ശരീരം വൃത്തിയാക്കുന്ന പോലെ നമ്മുടെ Energy ഫീൽഡിനെയും പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പായിക്കുന്ന ആഗ്രഹങ്ങളാണ് സഫലമാകുന്നത്, മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഞാനിത് പറയുമ്പോൾ പലരും നമ്മുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ളവർ ഈ നമ്മുടെ സെന്ററിൽ വന്ന് ഓറ ക്ലെൻസിങ്ങും ഹീലിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അവർ ഡെയിലി അപ്ലൈ ചെയ്ത് പോരുന്നവർക്കെല്ലാം നല്ല അനുഭവങ്ങളാണ്. അവർ പല റിസൾട്ടുകളും വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇനി അങ്ങനെയുള്ളവർ ഒന്നുകൂടെ മനസ്സിലാക്കുക, നമ്മൾ ഫോളോ അപ്പ് ആവശ്യമുണ്ട്. ഇപ്പം നമ്മുടെ ഈ കൊടുക്കുന്ന വിഷയങ്ങളിൽ തന്നെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റായ രീതിയിലുള്ള ഇൻഫർമേഷൻ വെച്ചുള്ള പ്രാക്ടിക്കലും പ്രാക്ടിക്കലുകളും കൂടുതൽ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മുമ്പ് കഴിഞ്ഞിട്ടുള്ളവരാണെന്ന് പറഞ്ഞാൽ തന്നെ ഇതിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യാനായിട്ട് എത്തുകയോ അല്ലെ വിളിച്ച് ചോദിച്ച് കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കൊച്ചി സെന്ററിലാണ്.
സാധാരണ ഈ സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നാല് മണിക്കൂറിന്റെ പ്രോഗ്രാമായിട്ടുള്ളത്. ഇനി അതല്ല, ഈ ലെവൽ വൺ എന്ന് പറയുന്ന ഒരു തലമുണ്ട്. അതിനെ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയും. അതായത് spiritual cognitive behaviour therapy. C B T എന്ന് പറയുന്നത് സൈക്കോളജിയിൽ സുലഭമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി. ഈ സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി ഉണ്ട്. നമ്മുടെ ഉള്ള കോർ എസൻസിനെ പറ്റിയുള്ള ആ തിരിച്ചറിവ്, ആ ഒരു സാക്ഷരത നേടുമ്പോൾ അതനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലെവൽ വൺ ഉണ്ട്. അത് ഓൺലൈനിലൊക്കെ സാധ്യമാണ്. ഒരു രണ്ട് മണിക്കൂറുള്ള പ്രോഗ്രാമിലൂടെ ഓൺലൈനിൽ അത് കൊടുക്കാറുണ്ട്. പക്ഷേ ലെവൽ ടു പ്രാക്ടിക്കലായിട്ടുള്ള സ്പിരിച്വൽ ഹീലിംഗ് നേരിട്ട് സെൻട്രൽ, എറണാകുളം സെൻട്രൽ തന്നെ ചെയ്യണം. ഇതൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വന്ന് നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധ ഇത് കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. All the very best. Thank you.